എല്ലാ സുഹൃത്തുക്കൾക്കും Lottery guessing 4uയിലേക്ക് സ്വാഗതം. നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഇതാണ്. 316 എന്ന സംഖ്യയുടെ കൂടെ 0 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ നാലക്ക മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. കാരുണ്യ പ്ലസ് 31/7/25. ഇന്ന് നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഏതൊക്കെ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ആദ്യമായി വന്നിട്ടുള്ള സമ്മാനം 5000-നാണ്. 5000-ന് വന്നിട്ടുള്ള നമ്പർ ഇതാണ്. 316 എന്ന സംഖ്യയുടെ കൂടെ 6 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 6136 എന്ന രീതിയിൽ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് 5000 രൂപ സമ്മാനമുണ്ട്. ഇനി നമുക്ക് അടുത്ത സമ്മാനം വന്നിട്ടുള്ള നമ്പർ നോക്കാം. അടുത്ത സമ്മാനം വന്നിരിക്കുന്നത് 1000-നാണ്. 1000-ന് വന്നിട്ടുള്ള സമ്മാനം ഇതാണ് ആ നമ്പർ. 316 എന്ന സംഖ്യയുടെ കൂടെ 1 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. 316 1 എന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിന് 1000 രൂപ സമ്മാനമാണുള്ളത്. ഇനി അടുത്ത് സമ്മാനം വന്നിട്ടുള്ള നമ്പർ നോക്കാം. അടുത്ത സമ്മാനം വന്നിരിക്കുന്നത് 500-നാണ്. അടുത്ത സമ്മാനം വന്നിട്ടുള്ള നമ്പർ ഇതാണ് ആ നമ്പർ. 316 എന്ന സംഖ്യയുടെ കൂടെ 9 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 3961 എന്ന രീതിയിൽ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇതിന് 500 രൂപ സമ്മാനമാണുള്ളത്. 500 തന്നെ മറ്റൊരു സമ്മാനം കൂടെ വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന സമ്മാനം ഇതാണ്. 316 എന്ന സംഖ്യയുടെ കൂടെ 5 ചേർന്ന് വരുന്ന നാലക്ക മാജിക് നമ്പറാണിത്. ഇത് 6315 എന്ന രീതിയിൽ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇതിനും 500 രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഒത്തിരി സമ്മാനം ഇന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സമ്മാനം വന്നിരിക്കുന്ന നമ്പർ നോക്കാം. ഇതാണ് ആ നമ്പർ. ഇത് 316-ന്റെ കൂടെ 7 ചേർന്ന് വരുന്ന നാലക്ക മാജിക് നമ്പറാണ്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 1736 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 200 രൂപ സമ്മാനമാണുള്ളത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ള സമ്മാനം നമുക്ക് പരിശോധിക്കാം. അടുത്ത് വന്നിട്ടുള്ള സമ്മാനം ഇതാണ് ആ നമ്പർ. 316-ന്റെ കൂടെ 2 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 6321 എന്ന രീതിയിൽ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇതിന് 200 രൂപ സമ്മാനമുണ്ട്. അപ്പോൾ ഇന്ന് ഒത്തിരി സമ്മാനങ്ങളാണ് നമ്മുടെ നാലക്ക മാജിക് നമ്പറിൽ അടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് എല്ലാ നമ്പറിനും സമ്മാനം ഉണ്ടായിരുന്നു. പിന്നെ ഒരു നമ്പർ വന്നിരിക്കുന്നത് 316-ന്റെ കൂടെ 4 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പറാണ്. ഇത് 3146 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 100 രൂപ സമ്മാനമാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഇന്ന് ഒത്തിരി സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. ഏകദേശം 6500 രൂപയുടെ സമ്മാനം നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഇന്ന് നേടിത്തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നമ്പർ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഈ നമ്പറിന്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കാൻ മറ്റ് വീഡിയോ കാണുക. അതുപോലെ തന്നെ ഈ നമ്പർ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.